വാസി എന്ന് പറഞ്ഞാൽ അൽ വാസിഉ സിഫാത്ത്, വിശാലമായ സിഫത്തുകളുള്ളവൻ. അള്ളാഹുവിന്റെ ഗുണങ്ങൾ അത് ഒരാൾക്കും തന്നെ എണ്ണിക്കണക്കാക്കാനോ ക്ലിപ്തപ്പെടുത്താനോ സാധിക്കുന്നതല്ല. വാസി ആണ്. അള്ളാന്റെ ഗുണങ്ങളിൽ ചിലതാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അള്ളാന്റെ നാമങ്ങളെല്ലാം, ഏത് നാമമുണ്ടോ ആ നാമങ്ങളെല്ലാം കമാലായ സിഫത്തുകൾ ഉൾക്കൊള്ളുന്നതാണ്. നമ്മളിപ്പോ നാമങ്ങൾ പഠിക്കുമ്പോൾ അതിലൊക്കെ അള്ളാന്റെ ഗുണങ്ങൾ കൂടിയാണ് പഠിക്കുന്നത്. അള്ളാന്റെ ഗുണങ്ങൾ എന്നുള്ളതിൽ അള്ളാന്റെ നാമങ്ങളിൽ വളരെ ചിലത് മാത്രമാണ്, കുറച്ചു മാത്രമാണ് അവന്റെ റസൂലുകൾക്ക് അള്ളാഹ് അറിയിച്ചു കൊടുത്തിട്ട് നമുക്കവരെത്തിച്ചു തന്നിട്ടുള്ളത്. അള്ളാന്റെ നാമങ്ങളിൽ കുറച്ച് തന്നെ നമുക്ക് കേൾക്കുമ്പോൾ അള്ളാന്റെ സിഫാത്തുകൾ, അതുപോലെ അള്ളാന്റെ സിഫത്തുകളിൽ കുറച്ച് നമ്മൾ കേൾക്കുമ്പോൾ അള്ളാന്റെ സിഫാത്തുകളുടെ വിശാലത, അതിന്റെ പൂർണ്ണത, അതിന്റെ കമാല്, അതിന്റെ ജമാല്, അതിന്റെ സൗന്ദര്യം, അതിന്റെ ഹുസ്ന്, അസ്മാഉല്ലാഹിൽ ഹുസ്ന വസിഫാത്തുല്ലാഹിൽ ഉല എന്നാണ് അതിന് തന്നെ സിഫത്ത് പറയാം. അള്ളാന്റെ അസ്മാകളെല്ലാം തന്നെ ഹുസ്നയാണ്, ഭംഗിയിൽ അങ്ങേയറ്റം പ്രാപിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ സിഫത്തുകളെല്ലാം തന്നെ അൽ ഉല, അങ്ങേയറ്റം ഉന്നതമാണ്. ഖദറിലും മൻസിലത്തിലും അങ്ങേയറ്റം ഉന്നതമാണ് അള്ളാഹുവിന്റെ സിഫാത്തുകൾ. ഈ സിഫാത്തുകളെ കുറിച്ച് മൊത്തത്തിൽ പറയാവുന്ന നാമമാണ് അൽ വാസിഅ. അള്ളാഹ് വാസിയാണ്, അൽ വാസിഉ സിഫാത്ത്, വിശാലമായ ഗുണങ്ങളുള്ളവൻ, ഗുണങ്ങളുടെ വിശാലത. വന്നുഊത്ത്, സിഫാത്ത്, നുഊത്ത്, ഗുണങ്ങൾ, അതുപോലെ തന്നെ വിശേഷണങ്ങൾ എന്നൊക്കെ മലയാളത്തിൽ പറയാം. സിഫത്തുകള്, നഅത്തുകൾ. വമുത്തഅല്ലിഖാത്തിഹ, ആ സിഫത്തിൻ സിഫത്ത് ബന്ധപ്പെടുന്ന കാര്യങ്ങളൊക്കെ വിശാലത ഉൾക്കൊള്ളുന്നതാണ്. അള്ളാന്റെ സിഫത്തുകളിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളും അങ്ങേയറ്റം വിശാലമാണ്. ബിഹൈസു ലാ യുഹ്സി അഹദുൻ സനാഅൻ അലൈഹി, അഥവാ അവന്റെ അവനെ സനാ ചെയ്യാൻ ഒരാൾക്കും തന്നെ അവന്റെ സനാ ക്ലിപ്തപ്പെടുത്താൻ സാധ്യല്ല. അള്ളാഹിനെ സ്തുതിക്കുക, അള്ളാഹുവിന്റെ സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ സ്തുതിക്കൽ എന്താ? ഒരാളിലുള്ള ഗുണങ്ങൾ എടുത്തു പറയാം, അതിനാണ് സ്തുതി എന്ന് മലയാളത്തിൽ പറയാം. ഒരാളെ സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഗുണങ്ങൾ, അയാളിലുള്ള നല്ല ഗുണങ്ങൾ അയാളോട് തന്നെ പറയാം. അപ്പൊ അയാളെ സ്തുതിച്ചു എന്ന് പറയും. നീ നല്ലവനാണ്, നീ നല്ല ധൈര്യവാനാണ്, നീ നല്ല ജൂതുള്ളവനാണ്, നല്ല കർമ്മുള്ള, നല്ല പിന്നെ ഔദാര്യം ചെയ്യുന്നവനാണ് എന്നൊക്കെ ഒരാളോട് അയാളിലുള്ള ഗുണങ്ങൾ അങ്ങോട്ട് പറയുന്നതിനാണ് സനാ എന്ന് പറയാം. എങ്കിൽ അള്ളാനെ സനാ ചെയ്യാൻ അള്ളാഹുവിലുള്ള ഗുണഗണങ്ങൾ അള്ളാഹ് അറിയിച്ചു തന്നത് തന്നെ അത് വെച്ച് തന്നെ സനാ ചെയ്യാൻ മനുഷ്യൻ എല്ലാം കൂടി ഒന്നിച്ച് ആലോചിച്ച് സനാ ചെയ്യാൻ അവനെ കൊണ്ട് കഴിയില്ല.
എന്നിട്ടല്ലേ അള്ളാഹ് അറിയിച്ചു തരാത്ത കാര്യങ്ങൾ. അള്ളാഹുവിനെ അറിയിച്ചു തന്ന കാര്യങ്ങളിൽ തന്നെ അതിന്റെ പൂർണ്ണത ഉൾക്കൊള്ളാനുള്ള ശേഷി മനുഷ്യനില്ല. നമ്മളതിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത്. കാരണം നമ്മൾ അതിനെ ഇഹാത്തത്ത് ചെയ്തിട്ടില്ല, അള്ളാഹ് നമ്മൾ കണ്ടിട്ടില്ല. എന്നിരിക്കെ അള്ളാഹുവിനെ സനാ ചെയ്യുമ്പോൾ അതിന് മനുഷ്യനൊരു വളരെ പരിമിതിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞത് ലാ യുഹ്സി ലാ ഉഹ്സി സനാഅൻ അലൈക് അൻത കമാ അസ്നൈത അലാ നഫ്സിക്. നീ നിന്റെ നഫ്സിന് സനാ ചെയ്തതുപോലെ നിന്നെ സനാ ചെയ്യാൻ എനിക്ക് കഴിയില്ല, എന്നെ കൊണ്ട് ക്ലിപ്തപ്പെടുത്താൻ കഴിയില്ല. അത് ഒരാൾക്കും തന്നെ അള്ളാഹുവിനുള്ള സനാ, അള്ളാഹുവിന്റെ സിഫാത്തുകളുടെ വിശാലത പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് സനാ നടത്താൻ കഴിയില്ല. അതാണ് അള്ളാഹുവിന്റെ ഇസ്മ വാസി, യഅനി വാസിഉ സിഫാത്ത്. ബൽ ഹുവ കമാ അസ്ന അലാ നഫ്സിഹി. നേരെ മറിച്ച് അവൻ അവന്റെ നഫ്സിന് തന്നെ സനാ ചെയ്തതുപോലെ സനാ ചെയ്യാൻ ഒരാൾക്കും കഴിയില്ല, അത് കൃത്യപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് സാധാരണ അതിന് പകരം നമ്മൾ പറയും ലാ ഉഹ്സി സനാഅൻ അലൈക് അൻത കമാ അസ്നൈത അലാ നഫ്സിക്. നിനക്ക് സനാ ചെയ്യാൻ, നിന്റെ സനാഅകൾ ക്ലിപ്തപ്പെടുത്താൻ എനിക്ക് കഴിയില്ല, നീ സനാ ചെയ്തത് എപ്രകാരമാണോ നിന്റെ നഫ്സിന് അപ്രകാരം. അങ്ങനെ പറഞ്ഞൊതുക്കാനേ കഴിയുള്ളൂ. വാസിഉൽ അളമ വസ്സുൽത്താൻ വൽ മുൽക്ക്. അതുപോലെ തന്നെ അള്ളാഹു അവന്റെ അളമത്തിൽ വിശാലതയുള്ളവനാണ്. അവന്റെ മഹത്വം എന്നുള്ളത് വിശാലമാണ്. അള്ളാഹുവിന്റെ അളമത്ത്, അള്ളാന്റെ വലുപ്പം, അള്ളാന്റെ മഹത്വം അത് അങ്ങേയറ്റം വിശാലമാണ്. വസ്സുൽത്താൻ, അള്ളാഹുവിന്റെ അധികാരം, വൽ മുൽക്ക്, അള്ളാഹുവിന്റെ രാജ, അള്ളാഹുവിന്റെ കീഴിലുള്ള അവന്റെ സാമ്രാജ്യം, അവന്റെ അധികാരം, ഇതൊക്കെ തന്നെ വിശാലമായ സാമ്രാജ്യത്തിന്റെയും വിശാലമായ അധികാരത്തിന്റെയും ഉടമയാണ് റബ്ബ്, വാസിആയ അള്ളാഹ്. വാസിഉൽ ഫദ്ൽ വൽ ഇഹ്സാൻ. അതുകൂടാതെ അവൻ ചെയ്തു കൊടുക്കുന്ന ഫദ്ലും ഇഹ്സാനും അതിലവൻ വാസിആണ്, വിശാലമായി നന്മ ചെയ്തു കൊടുക്കുന്നവനാണ്, ഔദാര്യം ചെയ്യുന്നവനാണ് റബ്ബ്. വിശാലമായി ഔദാര്യം ചെയ്യുന്നവൻ, നന്മ നന്മ ചെയ്തു കൊടുക്കുന്നവൻ, ഗുണം ചെയ്തു കൊടുക്കുന്നവനാണ് അള്ളാഹ്. അവന്റെ അഫ്ആലുകളിൽ അവൻ വാസിയാണ്. അവൻ ചെയ്തു കൊടുക്കുന്ന അവൻ ചെയ്തു കൊടുക്കുന്ന ഫദ്ലിലും ഇഹ്സാനിലും അവൻ വാസിയാണ്. അലീമൽ ജൂദി വൽ കറം, അലീമുൽ ജൂദി വൽ കറം, ഔദാര്യത്തിലും അതുപോലെ തന്നെ കറമ്, എല്ലാത്തിനും മലയാളത്തിൽ പറയാവുന്നതൊക്കെ തന്നെ ഔദാര്യം, ജൂത്, കറമ് എന്നൊക്കെ പറഞ്ഞ രണ്ടും ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്. അറബിയിൽ അതിന് ഓരോന്നിനും ഓരോന്നിൻ്റെതായ സ്ഥിതിലാലുണ്ട്. ജൂത് എന്ന് പറഞ്ഞാൽ ഒരാള് സാധാരണ പറയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞ വസ്ഫിൽപ്പെട്ടതാണത്. കാന അജ്വദുന്നാസ്, റസൂലുള്ള അജ്വദുന്നാസ് ആയിരുന്നു, ജനങ്ങളിൽ ഏറ്റവും കയ്യഴിഞ്ഞ് സഹായിക്കാന്ന് പറയും. കയ്യഴിഞ്ഞ് സഹായിക്കാന്നൊന്നും പറഞ്ഞാൽ നമുക്കിപ്പോ അതിന്റെ ചിത്രം കിട്ടൂല, കാരണം നമ്മളതൊന്നും അവിടെ എത്തുന്നില്ല എന്നുള്ളതുകൊണ്ട്. മനുഷ്യൻ ഏതൊരു വാക്കും, ഇപ്പൊ ഒരു ബുക്ക് വായിക്കാന്ന് പറഞ്ഞാൽ, ഒരു വാചകം മനുഷ്യൻ വായിക്കാന്ന് പറഞ്ഞാൽ, ഒരാൾ വായിക്കാന്ന് പറഞ്ഞാൽ അയാളുടെ അറിവിന്റെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടാണ് അത് വായിക്കുക. ഏതൊരു വാക്കും. ഇപ്പൊ ഒരു ഇംഗ്ലീഷിലൊരു സെന്റൻസ് കണ്ടു, ആ സെന്റൻസിൽ കിട്ടാവുന്ന വാക്കുകളുടെ സാമാന്യമായ ഒരു അർത്ഥം ഒരാൾക്ക് കിട്ടും. അതേ വാക്കുകളൊക്കെ തന്നെ ആയിരിക്കും ഷേക്സ്പിയറിന്റെ ഒരു നോവലിലുണ്ടാവുക. പക്ഷെ അതിൽ കിട്ടുന്ന വാക്ക് വെറും ഒരു ഇംഗ്ലീഷ് പഠിച്ചവർ കിട്ടുന്നതല്ല, ഇംഗ്ലീഷിന്റെ സാഹിത്യമൊക്കെ പഠിച്ചവർ കിട്ടുക വേറെ. മലയാളത്തിലും അങ്ങനെ തന്നെ, ഏത് ഭാഷയിലും അങ്ങനെ. ഇതിലപ്പുറമാണ് എൽമിയായ കാര്യങ്ങൾ. ഭാഷ മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ല ഒരു ഫിസിക്സ് ബുക്ക് വായിക്കാൻ, അതിന് ഫിസിക്സിന്റെ തിയറി കൂടി പഠിക്കണം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഭാഷ മാത്രം അറിഞ്ഞത് കൊണ്ട് കാര്യമില്ല, അറബി ഭാഷ മാത്രം അറിഞ്ഞത് കൊണ്ട് കാര്യമില്ല, ഹദീസിന്റെയോ തഫ്സീറിന്റെയോ ഇനി അവിടെ നിന്ന് വിട്ടിട്ട് ജർഹ് തഅദീലിന്റെ ഒക്കെ വാക്കുകൾ വായിക്കാൻ. ഉദാഹരണമായിട്ട് ഹദീസിന്റെ ഉസൂലുകൾ വായിക്കുമ്പോൾ സിഖത്തുൻ സബ്ത്തുൻ, അയാൾ വളരെ ഉറച്ചിക്കുന്ന ആളാണ് എന്നർത്ഥം വെച്ചെന്തുണ്ടാവും, അത് അതിന്റെ ടേമുണ്ട്. ആ അർത്ഥത്തിൽ മനസ്സിലാക്കണം. മനുഷ്യൻ എങ്ങനെയാണോ അവന്റെ ഉള്ളിലിരിക്കുന്നത് അതേ രൂപത്തിലെ ഒരു കാര്യം മനസ്സിലാക്കുള്ളൂ, ഒരു ഭാഷ മനസ്സിലാക്കുള്ളൂ. അപ്പൊ ജൂത് എന്നുള്ളതിന് നമ്മുടെ ഇടയിൽ എന്താ ഉള്ളത് അതാണ് നമ്മൾ മനസ്സിലാക്കുക. സത്യത്തിൽ ജൂത് എന്ന് പറയണമെങ്കിൽ റസൂൽ എന്നൊക്കെ പറഞ്ഞ സിഫത്തുകൾ കൂടി പഠിക്കണം. റസൂൽ എന്നൊക്കെ പറഞ്ഞ സിഫത്തിൽപ്പെട്ടതാണ് ഫഖർ ഭയപ്പെടാതെ ചിലവഴിക്കുന്നവനാണ്. ഒരാൾ എപ്പോഴും എന്ത് ചിലവഴിക്കുമ്പോഴും ഇത് ഭയപ്പെടാതിരിക്കില്ല, തന്റെ ആവശ്യം കഴിഞ്ഞിട്ട് എന്നുള്ളതേ ആരും ചിന്തിക്കുള്ളൂ. തനിക്ക് ഫക്കർ ഉണ്ടാകുമോ, തന്റെ കാര്യം ദാരിദ്ര്യത്തിലാകുമോ എന്ന ഭയമില്ലാതെ ചിലവഴിക്കുക. തന്റെ നാളത്തെ കാര്യം കൂടി നോക്കാതെ ഇപ്പോഴത്തെ ആവശ്യം അത് മറ്റൊന്റെ ആവശ്യം എങ്കിൽ അത് അവന്റെ നിറവേറട്ടെ എന്ന് പറഞ്ഞ് ചെലവഴിക്കാൻ കഴിയുന്നൊരവസ്ഥ വന്നാലേ ജൂതാകുള്ളൂ. ജവാദ് എന്ന് നമ്മൾ സാധാരണ ആൾക്കാരെ കുറിച്ച് പറയുന്നത് അല്ല ഔദാര്യവാനാണ്. ഈ ഔദാര്യവാൻ എന്നുള്ള ജൂത് എന്നുള്ളതാകൂല. അതൊക്കെ കൊടുക്കാൻ പറ്റണ നേരത്തൊക്കെ കൊടുക്കും, അങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ പറയാം, അതിന് ജൂത് എന്ന് പറയില്ല. അതുപോലെ കറമ്, കറമ് എന്ന് പറഞ്ഞാൽ അതും ഔദാര്യം എന്നാണ് മലയാളത്തിൽ പറയാൻ പറ്റുക. കറമ് എന്ന് പറഞ്ഞാൽ കറമിന കറമാകണമെങ്കിൽ ഇങ്ങോട്ട് ഉപദ്രവിച്ചവനെ പോലും ഇങ്ങോട്ട് ഉപദ്രവിച്ചവനെ പോലും അവന്റെ ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ അത് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഫതിലാണ് കറമ്. അള്ളാഹു കരീമാണ് എന്ന് പറയുന്നതിന് വേറൊന്നും വേണ്ട, മനുഷ്യർ അള്ളാഹിനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുന്നവരെ പോലും അള്ളാഹ് സഹായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് അള്ളാഹിന്റെ കറമ്. അള്ളാഹ് കരീമാണ്.
അള്ളാഹു അജ്വദുൽ അജ്വദുൽ അജ്വദീൻ. അള്ളാന്റെ ജൂതങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാന്റെ മലക്കൂത്തിൽ നിന്ന് എത്രയാണ് ചെലവഴിക്കപ്പെടുന്നത്, എത്രയാണ് അള്ളാഹുവിന്റെ മലക്കൂത്തിൽ നിന്ന്, അള്ളാന്റെ ഖസാനകളിൽ നിന്ന്. അള്ളാഹ് ഒരു ഒരു സെക്കൻഡ് എങ്ങാനും നമ്മുടെ ആവശ്യം നമ്മളിൽ ഏൽപ്പിച്ചാൽ നമുക്ക് എന്തായിരിക്കും അവസ്ഥ? ഒരു സെക്കൻഡ് നമ്മൾ ശ്വസിക്കുന്ന ശ്വാസം, നമുക്ക് ആവശ്യമുള്ള വെള്ളം, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പിന്നെ പവറുകൾ, ഊർജങ്ങൾ, ഇതൊക്കെ ഒരു സെക്കൻഡ് ഒന്ന് നിങ്ങൾ നിങ്ങളുടേത് ചെയ്യുന്നറിഞ്ഞാൽ, ഒരാശുപത്രി കൊണ്ടേ ഒരു സെക്കൻഡ് ഇട്ടു നോക്കണ്ടേ വല്ല ആവശ്യത്തിനൊന്ന് ശ്വസിക്കാൻ, അതിന് പറഞ്ഞ ബില്ല് നമുക്ക് താങ്ങൂല. എന്നിട്ടല്ലേ നമ്മുടെ ആവശ്യം നമ്മളിലേക്ക് ഏൽപ്പിച്ചാൽ, അത് തന്നെ നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല അപ്പോഴും അത് നമ്മളെ നമുക്ക് അള്ളാഹ് ചെയ്തു തരും സഹായം. അതൊക്കെ അള്ളാന്റെ മലക്കൂത്തിൽ തന്നെ. അള്ളാഹ് നമ്മളെ ഏൽപ്പിച്ച അപ്പറിയാം അപ്പൊ അള്ളാന്റെ ജൂത് എത്രയാണ്, അള്ളാന്റെ കറം എത്രയാണ്, എത്രയാണ് മനുഷ്യർ അവർ അവന് ധിക്കാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കാര്യങ്ങൾ നിറവേറ്റി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. വാസിഉൽ ജൂദി വൽ കറം, അള്ളാന്റെ ജൂദ്, അള്ളാന്റെ കറം എന്നത് വാസി ആണ്. അള്ള വാസി ആണ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതൊക്കെ ഉൾക്കൊള്ളും. ഒന്നാമതായി അദ്ദേഹം പറഞ്ഞത് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ പലപ്പോഴും ആലോചിക്കാത്ത വശത്തിലൂടെയാണ് അസ്മാഉം അള്ളാഹുവിന്റെ അസ്മാകളും സിഫാത്തുകളും തഫ്സീർ ചെയ്യപ്പെടുക. ഏത് പറയുമ്പോഴും ആദ്യം അതിൽ ആലോചിക്കേണ്ടത് അള്ളാന്റെ സിഫത്തുകളാണ്. അള്ള വാസിയാണെന്ന് പറയുമ്പോൾ ഒരു പക്ഷെ അള്ളാഹ് വിശാലമായി കാരുണ്യം ചെയ്യുന്നവനാണ്, വിശാലമായി ഇഹ്സാൻ ചെയ്യുന്നവനാണെന്നുള്ള ഷെയ്ഖ് ഇവിടെ അവസാനം പറഞ്ഞ കാര്യം നമുക്ക് ആദ്യം ഓർമ്മ കിട്ടും. ആദ്യം പറഞ്ഞ കാര്യമോ അള്ളാന്റെ സിഫാത്തുകളും നുഊത്തുകളും അതിന്റെ മുത്തഅല്ലിഖാത്തുകളും അതിലവൻ വാസിയാണ്. ആ കാര്യം ഒരു പക്ഷെ നമുക്ക് ഓർമ്മ കിട്ടൂല. ബിഹൈസു ലാ യുഹ്സി അഹദുൻ സനാഅൻ അലൈഹി, ഒരാൾക്കും തന്നെ അള്ളാഹുവിന്റെ സനാ, അള്ളാഹിന്റെ സനാ ചെയ്തെത്തുക എന്നുള്ളത് ഒരാളുടെ നാവ് കൊണ്ടും ഒരാളുടെ ബുദ്ധി കൊണ്ടും എത്താൻ കഴിയുന്നതല്ല. മഹാമിദുകൾ അള്ള പഠിപ്പിച്ചു കൊടുത്തതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ, ഖിയാമത്ത് നാളിൽ ഇനിയും ചെയ്യുള്ളൂ. പ്രത്യേകമായി അള്ള പഠിപ്പിച്ചു കൊടുക്കുന്നത്. അല്ലാതെ സനാ അള്ളാഹുവിനെ, വാസിയായ അള്ളാഹുവിനെ സനാ ചെയ്യാൻ അൻത കമാ അസ്നൈത അലാ നഫ്സിക് എന്ന് പറയല്ലാതെ വേറെ നിർവാഹമില്ല. അതുപോലെ വാസിഉൽ അളമത്തി വസ്സുൽത്താനി വൽ മുൽക്ക്, അള്ളാഹുവിന്റെ അളമത്തും അവന്റെ അധികാരവും അവന്റെ മുൽക്കും സുൽത്താനും അവന്റെ രാജ്യവും അവന്റെ അധികാരവും, രാജാധികാരം, അവന്റെ സുൽത്താൻ എല്ലാം തന്നെ വാസിയാണ്. വാസിഉൽ ഫദ്ലി വൽ ഇഹ്സാൻ, അതുപോലെ അവൻ ചെയ്യുന്ന ഫളിലും ഇഹ്സാനിലും അവൻ വാസിയാണ്.
അലീമുൽ ജൂദി വൽ കറം, ജൂദിലും കറമിലും മഹോന്നതനാണ് അവൻ. അവന്റെ ജൂദും അവന്റെ കറമും വാസിയാണ്. അള്ളാഹു ഹുവൽ വാസിയാണ്, അള്ളാഹു കാഫിയാണ്. അൽ അവൽ വൽ ആഖിർ വൽ ളാഹിർ വൽ ബാത്തിൻ വൽ വാസിഅ. نكتفي بهذا والله تعالى أعلم، وأسأل الله العظيم رب العرش العظيم بأسمائه الحسنى وصفاته.